മുസ്ലിമീങ്ങൾ ഇന്ത്യ രാജ്യത്ത് ജീവിക്കണമെങ്കിൽ നിങ്ങൾ മതേതരവാദികളാകണം. എന്താണ് മതേതരവാദം എന്ന് പറഞ്ഞാൽ? അഥവാ നിങ്ങൾ മതപരമായി കൊണ്ട് കുറച്ച് അഡ്ജസ്റ്റ്മെന്റ് തയ്യാറാകണം, മതലയനത്തിന് നിങ്ങൾ തയ്യാറാകണം. നിങ്ങളുടെ മതം മറ്റു മതങ്ങളുമായി കൊണ്ട് ലയിപ്പിച്ച് ഒരു സർവമത സത്യവാദത്തിന്റെ വാദത്തിലേക്ക് നിങ്ങൾ പോകണം. മതലയനമാണ് യഥാർത്ഥത്തിൽ മതേതരത്വം എന്നാണ് ചില ആളുകൾ ഇപ്പോൾ ക്ലാസ് എടുത്തു കൊണ്ടിരിക്കുന്നത്. നമ്മൾ പറയുന്നു, മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ ഇന്ത്യൻ സെക്യുലറിസം പിന്നെ എന്ന് പറയുന്നത് അവർക്ക് അംഗീകരിക്കാൻ ഒരു പ്രയാസവുമില്ല. പക്ഷേ ഇന്ത്യയിലെ മതേതരത്വം എന്ന് പറയുന്നത് മതലയനമല്ല. മുസ്ലിം പള്ളികളിൽ അന്യമതസ്ഥന്മാർ വന്ന് ആരാധന അർപ്പിക്കുക, അന്യ ആരാധനാലയങ്ങൾ പോയിക്കൊണ്ട് മുസ്ലിമീങ്ങൾ ആരാധന അർപ്പിക്കുക, ഇങ്ങനെ പരസ്പരം മതത്തെ ഇല്ലാതെയാക്കി മതസൗഹാർദ്ദം എന്ന പേരിൽ മതലയനമാണ് മതേതരത്വം. അങ്ങനെ ഒരു മതേതരത്വം മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം അംഗീകരിക്കാൻ നിർവാഹമില്ല. അതിന് നിങ്ങൾ എന്ത് ചാപ്പയടിച്ചിട്ടും കാര്യമില്ല. കാരണം മതേതരത്വം എന്നത് മതലയനമാണെന്നത് ആധുനികമായ ചില ലിബറലുകളുടെ കണ്ടെത്തലാണ്. ഞാൻ ഈ പേര് വായിച്ചിട്ടുള്ള മഹാരഥന്മാരെ, പണ്ഡിതന്മാർ, അവർ ജീവിച്ച മണ്ണാണിത്, അവർ ജീവിച്ച മണ്ണാണിത്. ആസാദും ഗാന്ധിജിയും തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കുമ്പോൾ ആസാദിന്റെ ഇസ്ലാം ഒരിക്കലും അദ്ദേഹത്തിന് വെള്ളം ചേർക്കേണ്ടി വന്നിട്ടില്ല. ഗാന്ധിജിയുടെ ഹിന്ദുമതത്തിൽ അദ്ദേഹത്തിനും വെള്ളം ചേർക്കേണ്ടി വന്നിട്ടില്ല. എന്നിട്ടും അവർക്ക് പരസ്പരം സഹകരണത്തോടെ പ്രവർത്തിക്കാൻ സാധിച്ചെങ്കിൽ അതാണ് ഇന്ത്യ ഉൾക്കൊള്ളുന്ന അല്ലെങ്കിൽ ഇന്ത്യ രാജ്യം മുന്നോട്ട് വെക്കുന്ന മതേതരത്വം. എന്തുകൊണ്ട് മുസ്ലിമീങ്ങൾക്ക് ഇപ്പോൾ ചില Liberal ആശയക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മതലയനം എന്ന് പറയുന്ന മതേതരത്വം അംഗീകരിക്കാൻ സാധ്യമല്ല എന്ന് പറയുന്നതിന് കാരണം എന്താണ്? അത് ഒന്നാമതായിക്കൊണ്ട് മതത്തിനു തന്നെ എതിരാണ്. ഇസ്ലാം ഒരിക്കലും മതലയനത്തിന് അനുകൂലം നിൽക്കുന്നില്ല, എല്ലാവർക്കും അറിയാം. ഇസ്ലാമിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ കാഴ്ചപ്പാട് നമ്മൾ ഏകദൈവ വിശ്വാസമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏകനാണെന്നും ആ പടച്ചറബിനെ വിളിച്ചുകൊണ്ട് മാത്രമേ പ്രാർത്ഥിക്കാനും സഹായം തേടാനും പാടുള്ളൂ എന്നുമുള്ള അചഞ്ചലമായ തൗഹീദാണ് ഇസ്ലാമിന്റെ ആണിക്കല്ല്. ആ ആണിക്കല്ലിന് കത്തിവെക്കുന്നതോ അതിനെ തകർക്കുന്നതോ ആയ ഒരു കാര്യത്തിനും ഇസ്ലാം തയ്യാറല്ല.